മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈകളിൽ ഇരിക്കുന്ന സംസ്ഥാന ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. പലതവണ കോടതിപ്പടി എത്തിയിട്ടും പിണറായി പോലീസ് നന്നാവില്ലെന്ന് ഷാഢ്യം പിടിക്കുകയാണ്. പോലീസുകാർ മേലധികാരികളെ എടാ പോടാ എന്ന് പറയുമോ എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. കാലം മാറിയിട്ടും പോലീസ് മാറിയോ എന്നത് സംശയമാണെന്ന് പറഞ്ഞ കോടതി പാലക്കാട് ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ കോടതി ഉത്തരവുമായി എത്തിയ അഭിഭാഷകനോട് എസ് ഐ മോശമായി പെരുമാറിയ സംഭവത്തിൽ പോലീസിനെ രൂക്ഷമായി വിമർശിക്കുന്നത്. അഭിഭാഷകനോട് എസ് ഐ മോശമായി പെരുമാറിയതിന്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് ജോലിക്ക് തടസ്സമാകും എന്നായിരുന്നു കോടതിയിൽ പോലീസ് നിലപാട്. എല്ലാം രഹസ്യമായി ചെയ്യാനാണോ പോലീസ് ആഗ്രഹിക്കുന്നതെന്നാണ് ഇതിന് ജസ്റ്റിസ് രാമചന്ദ്രൻ മറുപടിയുമായി ചോദിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോലീസ് വാഹനത്തിൽ അടക്കം ക്യാമറയുണ്ടെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുകയുണ്ടായി. ഒരു സ്ഥാനത്തിലിരുന്ന് താഴെയുള്ളവരെ അസഭ്യം പറയുന്നത് ഒരിക്കലും നീതീകരിക്കാനാവില്ല. പോലീസ് സ്റ്റേഷനിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് എന്തിനാണ്? ഇത്തരം ഭീതികളെ അതീവ ഗൗരവത്തോടെ കാണാനാവൂ. വെല്ലുവിളി നിറഞ്ഞ ജോലിയാണ് പോലീസിൻ്റേത്. അത് ഏറ്റെടുക്കാൻ തയ്യാറുള്ളവർ മാത്രമേ പോലീസ് ജോലി ചെയ്യാവൂ. ധാർഷ്ട്യമല്ല, വിനയമാണ് വേണ്ടത്. മേലധികാരികളെ എടാ പോടാ എന്ന് വിളിക്കുമോ? വിളിച്ചാൽ വിവരമറിയും, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുകയുണ്ടായി. പ്രതിക്ക് പകരം ആളെ മാറി അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക. സംഭവം വിവാദമാകുമ്പോൾ അബദ്ധം പറ്റിയതാണെന്ന് പറയുക. പ്രതികളെ സഹായിക്കുമാർ എഫ് I R ഇടുക. തിരുവനന്തപുരത്ത് യദുവിന്റെ കേസിൽ നടന്ന പോലെ രാഷ്ട്രീയം നോക്കി കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുക. ഗുണ്ടകളുടെ കൂടെ കുടിച്ചും ഉറങ്ങിയും ആനന്ദം കൊള്ളുക. ക്യാമ്പസുകളിൽ ഡ്യൂട്ടിക്കെത്തി സ്വകാര്യ ഭാഗങ്ങൾ വിദ്യാർത്ഥിനികളെ കാട്ടി ഭീഷണിപ്പെടുത്തുക. പോലീസിലെ തന്നെ വനിതാ ഉദ്യോഗസ്ഥരോട് ലൈംഗിക ആവശ്യം നിറവേറ്റിത്തരാൻ ആവശ്യപ്പെടുക. എന്തിന് മയക്കുമരുന്നും മദ്യവും തുടങ്ങി സർവ്വ ചെറ്റത്തരങ്ങൾക്കും പിണറായിയുടെ പോലീസുണ്ട്. പോലീസ് സേനയിലെ ഈ തരം താണ കൂട്ടങ്ങൾക്കിടയിൽ നല്ല പോലീസ് ഉദ്യോഗസ്ഥർ ശ്വാസം മുട്ടി കഴിയുകയാണ്. രാഷ്ട്രീയ പകപ്പോക്കലുകൾ ഉണ്ടാകുമെന്ന് ഭയന്ന് സേനയുടെ പരിപാവനത കാത്ത് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന നല്ല ഉദ്യോഗസ്ഥർക്ക് സ്വൈര്യമായി കൃത്യനിർവഹണം പോലും നടത്താനാവാത്ത സ്ഥിതിയിലാണ് ഇന്നുള്ളത്. കേരളത്തിൽ പോലീസ് ഭാഷ എന്നുണ്ട്. പോലീസ് മുറ പോലെ തീരെ പരുക്കനും സാധാ ജനത്തിന് വർജ്യവുമാണത്, അറപ്പുളവാക്കുന്നതാണത്. കള്ളന്മാരോടും കുറ്റവാളികളോടും തട്ടിപ്പുകാരോടും മറ്റും ഇത്തരം ചില മുറപ്രയോഗങ്ങൾ ആകാമെന്നാണ് പൊതുവികാരം. പക്ഷേ ന്യായമായ പരാതിയുമായി സ്റ്റേഷനിലേക്ക് ഭയപ്പാടോടെ എത്തുന്ന പൊതുജനത്തിനോട് ഈ മുറയും വികട സരസ്വതി ഗാനങ്ങളും ആലപിക്കുന്നത് എന്തിനാണ്? പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്നുള്ള അഭിഭാഷകൻ സ്ഥലം എസ് ഐക്കെതിരെ ഹർജിയുമായി ഹൈക്കോടതിയിൽ പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടാകുന്നത് പിണറായി പോലീസിന്റെ ഈ തറപ്പണി ഒന്നുകൊണ്ട് മാത്രമാണ്. പോലീസ് ഒരിക്കലും ജനങ്ങൾക്ക് മുകളിലല്ല. അങ്ങനെ ചിന്തിച്ച് നെഞ്ചു വിരിക്കുകയും വേണ്ട. ഭയം മൂലം ജനം എന്തും സഹിക്കുമെന്ന് കരുതുകയും വേണ്ട.
അപകടത്തിൽപ്പെട്ട വാഹനം വിട്ടുകിട്ടാനുള്ള കോടതി ഉത്തരവുമായി ആലത്തൂർ സ്റ്റേഷനിലെത്തിയ അഡ്വക്കേറ്റ് അക്വബ് സുഹൈലിനോട് ആലത്തൂർ എസ് ഐ റിനീഷ് അപമര്യാദയായി പെരുമാറി എന്ന കേസിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാവുന്നത്. സ്റ്റേഷനിൽ അരങ്ങേറിയ രംഗങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുമ്പോൾ നാറി നാണം കെട്ടത് സേനയാണെന്ന് ഏമാൻ പട മറന്നു പോകരുത്. ജനങ്ങളോട് പോലീസ് മാന്യമായി പെരുമാറണമെന്ന മുൻ ഉത്തരവിന്റെ ലംഘനമാണ് എസ് ഐയുടെ പെരുമാറ്റമെന്ന് ചൂണ്ടിക്കാണിച്ചുള്ള കോടതിയലക്ഷ്യ ഹർജിയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് ഹൈക്കോടതിയിൽ പരിഗണിച്ചത്. കേസ് ജൂൺ പതിനൊന്നിന് വീണ്ടും പരിഗണിക്കാൻ മാറ്റിയ കോടതി കേരളത്തിലെ പോലീസ് സേന രാജ്യത്തെ ഏറ്റവും മികച്ചതാണെന്ന് സമ്മതിക്കുമ്പോൾ അത് അന്വേഷണ മികവിന്റെ കാര്യത്തിലാണെന്ന് എടുത്തു പറയുകയുമുണ്ടായി. എന്നാൽ സാധാരണക്കാരോട് മനുഷ്യപ്പറ്റോടെ പെരുമാറുന്ന കാര്യത്തിൽ ചില ഉദ്യോഗസ്ഥർ സേനയ്ക്കാകെ കളങ്കമുണ്ടാക്കുന്നു എന്നാണ് കോടതി പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. കൊമ്പൻ മീശയും കൂർത്ത തൊപ്പിയും ദേഹം തൊടാത്ത നിക്കറുമൊക്കെ ഇട്ട് കോമാളി വേഷത്തിൽ ഉണ്ടായിരുന്ന പോലീസല്ല ഇന്നുള്ളത്. വേഷം മാറിയിട്ടും പോലീസിന്റെ ഭാഷ മാത്രം മാറിയില്ല. കേട്ടാൽ അറയ്ക്കുന്ന പോലീസ് ഭാഷയെക്കുറിച്ച് ഉണ്ടാകുന്ന പരാതികൾക്ക് ഇനിയും അറുതി ഉണ്ടാവുന്നില്ല. സ്ത്രീകൾ ഉൾപ്പെടെ സാധാരണ ജനം ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് കാലെടുത്ത് വെക്കാൻ മടിക്കുകയാണെന്ന്. ജനകീയം, ജനകീയ പോലീസ് എന്നൊക്കെ പറയുന്നത് പലതവണ പൊട്ടിച്ച് ചീറ്റിപ്പോയ പൊട്ടാസുകൾ മാത്രമാണ്. ഇതൊക്കെ പറഞ്ഞ് എത്രനാൾ ജനത്തെ പറ്റിക്കാനും കബളിപ്പിക്കാനും പറ്റും? സാംസ്കാരികമായി ഒരാൾ ഉന്നതി നേടുന്നത് വിദ്യാഭ്യാസം കൊണ്ടാണെന്നാണ് പറയുന്നത്. S A P, K A P, മൂന്നാം ബറ്റാലിയൻ എന്നിവിടങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കി സേനയുടെ ഭാഗമായി മാറിയ നാനൂറ്റി അറുപത്തി ഒന്ന് പോലീസ് ഉദ്യോഗസ്ഥരിൽ എം ടെക് ബിരുദമുള്ളവർ അഞ്ചു പേരുണ്ടെന്ന് ഓർക്കണം. എഞ്ചിനീയറിംഗ് ബിരുദധാരികൾ അറുപത്തഞ്ച് പേരാണുള്ളത്. മുപ്പത്തെട്ട് പേർ പി ജി യോഗ്യത ഉള്ളവരാണ്. ഏഴു പേർ എം ബി എക്കാരാണ്. പല വിഷയങ്ങളിലായി മറ്റു ബിരുദങ്ങളുള്ളവർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരുണ്ട്. ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുമായി സേനയിലെത്തുന്ന ചെറുപ്പക്കാരുടെ സംസ്കാര സമ്പന്നത എവിടെയാണ് ചോർന്നു പോകുന്നതെന്നാണ് ഉത്തരം കിട്ടാത്തത്. കേരള പോലീസിന്റെ ട്രെയിനിങ് കഴിയുന്നതോടെ മനുഷ്യത്വപരമായ പെരുമാറ്റം എന്തെന്ന് മറന്നു പോവുകയാണ്. സംസ്കാര സമ്പന്നത എന്നത് നമ്മുടെ പോലീസ് സേനയ്ക്ക് കിട്ടുമോ? പരിഷ്കരിക്കേണ്ടത് പരിശീലന രീതിയാണ്. പിണറായിയുടെ അധികാരത്തിന്റെ ധാർഷ്ട്യമാണ് പോലീസ് കണ്ടുപഠിച്ച് സ്വന്തമാക്കിയിരിക്കുന്നത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.